നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഇന്ന് പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. പതിനെണ്ണായിരം പേജുകളിൽ എട്ട് വാല്യങ്ങളായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ട് പോവുകയാണ്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനും റിപ്പോർട്ടിൽ ശുപാർശയുള്ളതായി സൂചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും മറ്റ് സാങ്കേതിക ബുദ്ധിമുട്ടുകളും ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി കേരള ഉൾപ്പെടെ ചില നിയമസഭകളുടെ കാലാവധി ഒറ്റത്തവണ വെട്ടിച്ചുരുക്കാനും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചേക്കും. ഇന്ത്യയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കുന്നതിനനുസരിച്ചാണ് ഇതുവരെ തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലെ സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ചെയർപേഴ്സൺ എൻ കെ സിംഗിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അവലോകനം റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ ആവശ്യമായ സാമ്പത്തിക ഭരണപരമായ സ്രോതസ്സുകളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശകലനം ചെയ്യുന്നുണ്ട്. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടേതുൾപ്പെടെയുള്ളവരിൽ നിന്ന് ശേഖരിച്ച പ്രതികരണങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിൽ ഉന്നതതല സമിതിയെ നിയോഗിക്കുന്നത്. ദേശീയ താൽപ്പര്യം കണക്കിലെടുത്ത ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ട് രാംനാഥ് കോവിന്ദ് ഇതിനകം രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ആശയം നടപ്പിലാവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ചെലവിൽ ലാഭിക്കുന്ന പണം രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാകുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. രാംനാഥ് കോവിന്ദിന് പുറമെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗുലാം നബി ആസാദ്, മുൻ ധനകാര്യ commission chairperson N K Singh, Subhash Kashyap, മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ എന്നിവരും സമിതിയിൽ അംഗങ്ങളായിരുന്നു. ഇപ്പോൾ തന്നെ രാജ്യം പ്രതിവർഷം ഏതാണ്ട് മുന്നൂറ് ദിവസത്തോളം തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്.
മുന്നൂറ് ദിവസത്തോളം പലയിടങ്ങളിലും പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടക്കുകയാണ്. ഇത് പലപ്പോഴും സമൂഹത്തിന് പല കാര്യങ്ങളുടെയും തടസ്സമായിട്ട് നിൽക്കും. ആ തടസ്സം ഒഴിവാക്കുന്നതിനും സാമ്പത്തിക ലാഭത്തിനുമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അത് പൂർത്തീകരിക്കുകയും ചെയ്യുമ്പോൾ, അവിടെ നിന്ന് അടുത്ത തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അതായത് തദ്ദേശം മുതൽ ലോക്സഭ വരെ ഒറ്റ തെരഞ്ഞെടുപ്പിൽ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്.